നമ്മൾ ഒരുപാട് പൈസയൊക്കെ മുടക്കി അമ്പലത്തിലോ ഒക്കെ പൂജയോ അല്ലെങ്കിൽ ഹോമമൊക്കെ ചെയ്തുകൊണ്ട് ആ ജാതകദോഷം മാറില്ല. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കുക ചെയ്യണം, നിങ്ങളുടെ ജാതകത്തിൽ ഇന്ന ഇന്ന കുഴപ്പമുണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് പരസ്പരം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ജീവിതം സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
കർമ്മദോഷം ജ്യോതിഷന്മാർ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. കർമ്മദോഷം നമുക്ക് പ്രാർത്ഥനകളിലൂടെ അതിൻ്റെ തീവ്രത കുറയ്ക്കാൻ സാധിക്കും, അല്ലാതെ പൂർണ്ണമായും നമുക്ക് കർമ്മദോഷത്തിനൊരു പരിഹാരമില്ലെന്ന്. അതുപോലെ ജാതകദോഷത്തിന് നമുക്ക് ഇതുപോലെ പൂർണ്ണമായും നമുക്ക് ജാതകദോഷങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമോ, അതോ പ്രാർത്ഥനയിലൂടെ അതിൻ്റെ തീവ്രത കുറയ്ക്കുകയാണോ ചെയ്യുന്നത്?
ജാതകം എന്ന് പറയുന്നത് കർമ്മഫലം തന്നെയാണ്. പൂർവ്വജന്മത്തെ കർമ്മങ്ങളുടെ ഒരു ബാലൻസ് ഷീറ്റാണ് നമ്മുടെ ജാതകം എന്ന് പറയുന്നത്. നമ്മൾ പൂർവ്വജന്മങ്ങളിൽ ചെയ്ത ഗുണദോഷ ഫലങ്ങളുടെ അളവാണ് ജാതകത്തിൽ കാണിക്കുക. ഇത്രത്തോളം തീവ്രതയുണ്ട്, ഇത്രത്തോളം ലഘുവാണ്, അത് ഗുണമുണ്ട് ദോഷമുണ്ടെന്നൊക്കെ. ആ ഗുണദോഷങ്ങൾ അനുഭവിച്ച് തീർക്കാനുള്ള കാലയളവാണ് സാധാരണ നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് എന്നാണ് ജ്യോതിഷത്തിലൊരു വിശ്വാസം വരുന്നത്. ഈ ജാതകത്തിൽ പറയണ പോലെ തന്നെ എല്ലാം ഫലിച്ചോളണമെന്നില്ല. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ജാതകം തെറ്റിയിട്ടല്ല, ജാതകഫലത്തിനെ കർമ്മഫലം മാറ്റിമറിക്കും എന്നാണ് പറയണത്. അതുകൊണ്ട് നമ്മളൊന്നും കൃത്യമായിട്ടൊരു കുട്ടിയുടെ ആയുസ്സൊന്നും ഗണിക്കാറില്ല, ഗണിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്, പറ്റില്ല സാധാരണ. വേറൊന്നുമല്ല, മാർക്കണ്ഡേയന് 16 വയസ്സെന്നാണ് ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നത്. 16 വയസ്സ് വരെ ആയുസ്സുള്ളൊരു കുട്ടിയാണ് മാർക്കണ്ഡേയൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ 16-ാമത്തെ വയസ്സിൽ അമ്മ ഈ കുട്ടിയോട് 16 വയസ്സ് വരെ ആയുസ്സുള്ളെന്ന് പറയുകയും കുട്ടി ശിവനെ ആശ്രയിക്കുകയും ശിവനെ ഭജിക്കുകയും ചെയ്യുമ്പോൾ ശിവൻ്റെ അനുഗ്രഹത്തിൽ ഈ 16 വയസ്സെന്നുള്ളത് ചിരഞ്ജീവിയായിട്ട് മാറാണ്. അപ്പോൾ അന്ന് എഴുതിയ 16 വയസ്സ് അവിടെ തെറ്റിപ്പോയി, ചിരഞ്ജീവിയായി മാറി. ജാതകഫലം 16 വയസ്സാണ്. അപ്പോൾ അത് കാണിക്കുന്നത് നമ്മുടെ കർമ്മഫലം ജാതകഫലത്തിനെ സ്വാധീനിക്കുന്നു ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുമ്പോൾ ചില ഗുണങ്ങൾ ജാതകത്തിൽ പറയണ അത്രയും ഗുണങ്ങൾ കിട്ടാണ്ട് പോവുകയും ജാതകത്തിൽ പറയണ ദോഷങ്ങൾ അത്രയും തീവ്രമായിട്ട് ഫലിക്കാണ്ടിരിക്കുന്നതും ഇഹജന്മത്തിലെ ഈ ജന്മത്തിൽ നമ്മുടെ കർമ്മഫലമുണ്ട്, ആ കർമ്മഫലം കൂടി അതിനെ ബാലൻസ് ചെയ്തിട്ടാണ് നമുക്കതിനെ പറയാൻ പറ്റുന്നത്. അപ്പം പിന്നെ നമ്മൾ നല്ല സമയമാണെങ്കിൽ ഈ പറയണ പോലെ കർമ്മഫലങ്ങളുടെ ഈ ജന്മങ്ങളുടെ നല്ല കർമ്മങ്ങളുടെ ഫലങ്ങൾ നമുക്ക് നന്നായി കിട്ടുകയും ജാതകത്തിൽ ദോഷഫലവും ഈ ജന്മത്തെ കർമ്മഫലവും ദോഷവും പിന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളുണ്ട്, അതായത് നമ്മൾ താമസിക്കുന്ന വീട്, വാസ്തു, അങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ അതിനെ ബാധിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജാതകഫലം ബാധിക്കുന്നുണ്ട്, കർമ്മഫലം ബാധിക്കുന്നുണ്ട്, അവർ താമസിക്കുന്ന വാസ്തുവിൻ്റെ ഫലം ബാധിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ബാധിക്കുമ്പോൾ ഇത് മൂന്നും അനുകൂല അവസ്ഥയിലാണെങ്കിൽ ജാതകത്തിൽ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായും നല്ല രീതിയിൽ കിട്ടുകയും ഇത് മൂന്നും പ്രതികൂലമാണെങ്കിൽ വളരെ ദോഷമാവുകയും സമ്മിശ്രമാണെങ്കിൽ സമ്മിശ്ര ഫലവും വരും. പിന്നെ ജാതകദോഷം എന്ന് പറയുന്നത് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഈ കാര്യങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളത്. ചിലവരുടെ ജാതകത്തിൽ ദാമ്പത്യ സുഖം അവർക്ക് ഉണ്ടാവില്ല, ജാതകവശാൽ ഉണ്ടാവില്ല. അവിടെ കർമ്മം നന്നാവണം എന്ന് പറഞ്ഞാൽ, കർമ്മഫലം നന്നാവണം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പൈസയൊക്കെ മുടക്കി അമ്പലത്തിലോ ഒക്കെ പൂജയോ അല്ലെങ്കിൽ ഹോമമൊക്കെ ചെയ്തുകൊണ്ട് ആ ജാതകദോഷം മാറില്ല.
അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കുക ചെയ്യണം. നിങ്ങളുടെ ജാതകത്തിൽ ഇന്ന ഇന്ന കുഴപ്പമുണ്ട്, ഏഴാം ഭാവത്തിന് പ്രശ്നമുണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് പരസ്പരം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ജീവിതം സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഉം. ഉം, ഉം.
അപ്പോൾ ഒരു അപകടത്തിനെയും ദോഷത്തിനെയും മുൻകൂട്ടി തിരിച്ചറിഞ്ഞിട്ട് നമുക്കതിൽ നിന്ന് പ്രതിവിധി കണ്ടെത്താൻ പറ്റുന്ന ആ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള രീതിയാണ് ഏറ്റവും കൂടുതൽ നമ്മളിവിടെ ചെയ്യേണ്ടത്.
ഉം.
അവിടെ അതിനോടൊപ്പം ചെറിയ വഴിപാടുകൾ, പൂജ, ഈ വഴിപാടുകളും പൂജയൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കും നിങ്ങളുടെ ജാതകത്തിൽ ഇങ്ങനെ പ്രശ്നമുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ക്ഷമിക്കാം, സഹിക്കാം.
ഉം, ഉം, ഉം. പ്രശ്നമുണ്ട്.
പിന്നെ നമുക്ക് തന്നെ തോന്നുന്നു ചില പ്രശ്നങ്ങൾ സംസാരിച്ച് തീരുന്നില്ലെങ്കിൽ മൂന്നാമതൊരു കൗൺസിലിങ്ങിന് നമ്മൾ പോവുക, കൗൺസിലിങ്ങിന് നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് അങ്ങനെ ജാതകഫലത്തിനെ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റും ഒരു പരിധിവരെ. മാറ്റിമറിക്കാൻ പറ്റുന്ന ആ ദോഷത്തിൻ്റെ ആധിക്യം കുറയ്ക്കാൻ പറ്റും, ഇല്ലാണ്ടാവുന്നില്ല.
കുറയ്ക്കാൻ പറ്റും. ഉം.
ഇവർ തമ്മിൽ കലഹവും പ്രശ്നങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട് ജാതകവശാൽ, പക്ഷേ അതിനെ നമുക്ക് കുറയ്ക്കാനുള്ള പ്രതിവിധികളാണ് ഒരു പരിധിവരെ പൂജ, വഴിപാടുകൾ, പിന്നെ കൗൺസിലിങ്, പരസ്പരം മനസ്സിലാക്കുക.
ഉം, ഉം. ഉം.
ഇങ്ങനെയാണ് കർമ്മഫലം എന്ന് പറയുന്നത്. അതും കൂടി പെട്ടതാണ്.
ഉം, ഉം.
അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരാളെ ഉപദ്രവിക്കണേൻ്റെയോ ഒരാൾക്ക് പുണ്യം ചെയ്യണത് മാത്രമല്ല കർമ്മഫലങ്ങൾ.
അതെ, അതെ.
കർമ്മം എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഏത് രീതിയിൽ ആകുന്നു ആ വിഷയത്തിനെ സംബന്ധിച്ച് അങ്ങനെയാണ് അവർക്ക് അതിൻ്റെ ഫലം കിട്ടുന്നത്.
ഉം, ഉം.
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ജാതകത്തിലെ ചില ദോഷങ്ങൾ നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിലും കാലാനുകൂലമാകുമ്പോൾ സോൾവ് ആവും.
സോൾവ്.
ചില പ്രശ്നങ്ങൾ നമ്മൾ ചെറിയ പരിഹാരങ്ങളും വഴിപാടൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ സോൾവ് ആവും. ചിലത് എത്ര ചെയ്താലും സോൾവ് ആവാൻ ബുദ്ധിമുട്ടുണ്ട്.
അതിന്റെ തീവ്രത കുറയ്ക്കാൻ സാധിക്കില്ലേ?
തീവ്രത കുറയ്ക്കുക എന്നുള്ളത് മാത്രം. ഈ തീവ്രത കുറയ്ക്കാൻ രണ്ട് രീതിയിലാണ്. ഒന്ന്, അതിൻ്റെ റിയാലിറ്റി നമ്മൾ ഉൾക്കൊള്ളും. നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്താണ് പോകുന്നതെങ്കിൽ അയാളെ വിഷയത്തിൻ്റെ റിയാലിറ്റി പറഞ്ഞു കൊടുക്കും.
ഉം.
ഇതിങ്ങനെയാണ് ഇതിൻ്റെ പ്രശ്നം, അതിനെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റില്ല, അതിനെ നമുക്ക് നേരിടാം.
ഉം, ഉം. ഉം.
അതിനെ നേരിടാണ്ട് നമ്മുടെ ഈ തോട്ടൊന്ന് മാറ്റാം.
ഉം, ഉം, ഉം.
ചിന്താഗതി മാറിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ സ്വീകരിച്ചാൽ നമുക്കിതൊരു സന്തോഷമായിട്ടും ഈ പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിൽ പറയുകയാണെങ്കിൽ അവർക്ക് ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടി കുറച്ച് വൈകല്യങ്ങളുള്ള കുട്ടിയാണ്, അല്ലെങ്കിൽ പ്രശ്നമുള്ള കുട്ടിയാണ്.
ഉം.
അപ്പം നമ്മൾ പരിഹാരം ചെയ്താൽ ആ കുട്ടിയുടെ വൈകല്യങ്ങൾ മാറില്ല.
അതെ.
പക്ഷേ ഈ രക്ഷിതാക്കൾക്ക് അത് ഭയങ്കര സങ്കടവും പ്രശ്നമൊക്കെയാണ്. അവരിത്ര പൂജ കാര്യങ്ങൾ ചെയ്തെല്ലാം ചേഞ്ച് വരും. പക്ഷേ ഇങ്ങനത്തെ ഒരു കുട്ടിയെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബിഹേവ് ചെയ്യാം, ഇങ്ങനെ രീതിയിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാം, ഇങ്ങനെ നിങ്ങൾക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാം, നിങ്ങൾക്ക് ഇന്ന സ്ഥലത്ത് നിങ്ങളുടെ സഹായങ്ങൾ കിട്ടും, നിങ്ങൾക്ക് ഇന്ന ഹെൽപ്പ് കിട്ടും, അതിനെ നിങ്ങൾ നിങ്ങളുടെ ഒരു കടമയായിട്ടെടുത്ത് സന്തോഷത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്ന് പറഞ്ഞുള്ള രീതിയിലുള്ള കൗൺസിലിങ്ങും കാര്യങ്ങളും ഈ ദോഷത്തിനെ അവർക്ക് ലഘൂകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഒരു ആത്മവിശ്വാസം കിട്ടും.
ഒരുപക്ഷെ അവർ ആത്മവിശ്വാസം, ഒരുപക്ഷെ ഇതിനെ ശാപമായിട്ട് കാണുന്ന ചില ആൾക്കാരുണ്ടാവാം, പ്രയാസം കൊണ്ട് അനുഭവിച്ച്.
ഉം, ഉം. ഉം, ഉം. അതെ, പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പം ഒന്നെങ്കിൽ ഇതുപോലെ കർമ്മദോഷം, അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷങ്ങൾ അവരുടെ ജാതകത്തിലോ അല്ല മറ്റുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെന്നാണ് ആളുകൾ പൊതുവെ വിശ്വസിക്കുന്നത്.
അതെ അതെ, ജാതകവശാൽ ചില ഭാവങ്ങളിൽ ദോഷമുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ വരാം.
ഉം, ഉം.
ബുദ്ധിമാന്ദ്യം വരുന്ന ചില കുട്ടികൾക്ക് ജാതകത്തിൽ കാണുന്ന ചില ദോഷങ്ങൾ വരാം. അത് ആ കുട്ടി ജന്മം ചെയ്തതിൻ്റെ എന്നായിരിക്കില്ല, പൂർവ്വജന്മത്തിൻ്റെ ആയിരിക്കാം. ഇനി ആ കുട്ടി ചെയ്തത് മാത്രമല്ല, ഈ രക്ഷിതാക്കളാണല്ലോ അനുഭവിക്കുന്നത്, അവരുടെ കർമ്മഫലങ്ങളായിരിക്കാം.
അതെ,
പക്ഷേ അത് നമ്മളൊരു ഇതിലൊരു പരിഹരിക്കാൻ പറ്റുന്ന വിഷയമല്ല, നമുക്കെല്ലാം യുക്തിസഹമായിട്ട് നമുക്കറിയാവുന്നതാണ്.
അറിയാം.
ആ പ്രശ്നങ്ങളെ ഇവരെ എങ്ങനെ ബാധിക്കുന്നു അച്ഛനും അമ്മയും, അവിടെയാണ് അവരുടെ പ്രശ്നങ്ങളിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്, അവരുടെ ഇമോഷൻസിലേക്ക് നമ്മൾ കടന്ന് ചെല്ലുക.
ഉം. ഉം, ഉം.
എന്നിട്ട് അവരെ അതിനെ കുട്ടിയെ പരിഹരിക്കാൻ അല്ലെങ്കിൽ അവനെ ശുശ്രൂഷിക്കാൻ പ്രാപ്തനാക്കുന്ന മാനസികാവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന എന്നുള്ളതും ജ്യോതിഷത്തിൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ പറയണത് ജ്യോതിഷം എന്ന് പറയുന്നത് അതിൻ്റെ രക്തത്തിൽ 80% വെള്ളമാണെന്ന് പറയുന്ന പോലെ ജ്യോതിഷത്തിൻ്റെ 80% കൗൺസിലിംഗ് ആണ്.
ഉം ഉം.
നല്ലൊരു കൗൺസിലിംഗ് ആണ്.
ഉം ഉം ഉം.
നമ്മുടെ മുമ്പിൽ വരുന്ന ആൾക്കാർ കരഞ്ഞുകൊണ്ടായിരിക്കും പല പ്രശ്നത്തിലും വരുന്നത്.
അതെ.
അവർ കരയുമ്പോൾ ഞാനൊന്നും കരയണ്ടെന്ന് പറയില്ല, കരഞ്ഞോളൂ എന്നേ പറയുള്ളൂ. അവർ കരഞ്ഞു കഴിയുമ്പോൾ ശരിക്കും അവരുടെ ഉള്ളിൽ നിന്ന് ഒരു വെന്റിലേഷൻ നടക്കുകയാണ്.
ഉം ഉം.
ഉള്ളിലുള്ള സങ്കടവും ദുഃഖമൊക്കെ ജ്യോത്സ്യൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ കണ്ണീരായിട്ട് മറ്റുള്ളവർക്കും അവർക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്ത വിഷയങ്ങൾ, ആരും ചെവി കൊടുക്കാത്ത വിഷയങ്ങളൊക്കെ നമ്മളോട് പറയണത്. ഫാമിലിയിൽ ഇത്ര ഫാമിലി തിരക്ക് പിടിച്ച ജീവിതത്തിൽ കേൾക്കാൻ ആളുണ്ടാവില്ല.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ സ്വസ്ഥമായിട്ട് കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിലെ വിഷമങ്ങളും ദുഃഖങ്ങളും കണ്ണീരായിട്ട് വെന്റിലേഷൻ നടന്ന് പോയി കഴിയുമ്പോൾ തന്നെ അവരൊരു സീറോ ആയൊരു മനസ്സിലെ പ്രശ്നങ്ങൾ കുറേ കഴിയുമ്പോൾ മറ്റുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഒരു സൊല്യൂഷൻ അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും.
അതെ അതെ. ഉം ഉം.
അതിനോടൊപ്പം നമ്മൾ കുറച്ച് ആത്മവിശ്വാസമായിട്ട് ഏറ്റവും ചെലവ് ചുരുങ്ങിയ രീതിയിൽ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഇന്ന പ്രശ്നത്തിന് വേണ്ടി നിങ്ങൾ ഇന്ന അർച്ചനയൊക്കെ ചെയ്യും, പോയി പ്രാർത്ഥിക്കൂ എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ നമുക്കറിയാൻ പാടില്ലാത്ത ഈ അദൃശ്യ ശക്തികളുടെ ഈശ്വരന്മാരുടെ അനുഗ്രഹം കൊണ്ട് കുറേയൊക്കെ മാറ്റങ്ങൾ ഇതിന് നേരിടാൻ കരുത്ത് നമുക്ക് കിട്ടും.
ഉം ഉം.
അങ്ങനെയാണ് ഇത് ശരിക്കും ചെയ്യാറ്, ഞാനൊക്കെ ചെയ്യാറ്.
ചെയ്യാറുള്ളത്. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.